തിയേറ്ററുകളിൽ മികച്ച നേട്ടം കൊയ്ത Mammotty ചിത്രമാണ് turbo. പ്രായത്തെ വെല്ലുന്ന Mammotty യുടെ മാസ് ഫൈറ്റ് തന്നെയായിരുന്നു പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ പിടിച്ച് ഇരുത്തിയിരുന്നത്. തിയേറ്ററിൽ വലിയ വിജയം നേടിയ സിനിമയുടെ ബജറ്റിനെ കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അതിനെല്ലാം അവസാനമിട്ടിരിക്കുകയാണ് സംവിധായകൻ വൈശാഖ്. Mammotty യുടെ സാലറി ഇല്ലാതെ ചിത്രം 20 കോടി രൂപയ്ക്ക് തീർക്കണം എന്നായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ പ്രോസസ്സിൽ വിചാരിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളും കുറച്ചധികം ദിവസങ്ങൾ, പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യാനൊക്കെ അധിക ദിവസങ്ങൾ വേണ്ടി വന്നു. 80 ദിവസത്തിൽ പൂർത്തിയാക്കാമെന്ന് കരുതിയ ഷൂട്ടിംഗ് 4 ദിവസം കൊണ്ടാണ് പൂർത്തീകരിച്ചത് എന്ന് വൈശാഖ് പറഞ്ഞു. തൻ്റെ അറിവിൽ 23.5 കോടി രൂപയാണ് ടർബോയുടെ ബജറ്റ്. മമ്മൂക്കയുടെ ശമ്പളം പോയിട്ടുള്ള കണക്കാണിത്. മമ്മൂക്കയുടെ സാലറി, പ്രൊമോഷൻ കോസ്റ്റൊക്കെ വന്നേക്കാം. റിട്ടേൺസും ലാഭവും നിർമ്മാതാവിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ എന്നും വൈശാഖ് വ്യക്തമാക്കി. സിനിമാ ഭ്രാന്തൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. Mammotty കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമാണ് turbo. മിഥുൻ മാനുവൽ തോമസിൻ്റേതാണ് തിരക്കഥ. തിയേറ്ററുകളിൽ മികച്ച നേട്ടം കൊയ്ത Mammotty ചിത്രമാണ് turbo. പ്രായത്തെ വെല്ലുന്ന Mammotty യുടെ മാസ് ഫൈറ്റ് തന്നെയായിരുന്നു പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ പിടിച്ച് ഇരുത്തിയിരുന്നത്. തിയേറ്ററിൽ വലിയ വിജയം നേടിയ സിനിമയുടെ ബജറ്റിനെ കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അതിനെല്ലാം അവസാനമിട്ടിരിക്കുകയാണ് സംവിധായകൻ വൈശാഖ്. Mammotty യുടെ സാലറി ഇല്ലാതെ ചിത്രം 20 കോടി രൂപയ്ക്ക് തീർക്കണം എന്നായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ പ്രോസസ്സിൽ വിചാരിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളും കുറച്ചധികം ദിവസങ്ങൾ, പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യാനൊക്കെ അധിക ദിവസങ്ങൾ വേണ്ടി വന്നു. 80 ദിവസത്തിൽ പൂർത്തിയാക്കാമെന്ന് കരുതിയ ഷൂട്ടിംഗ് 4 ദിവസം കൊണ്ടാണ് പൂർത്തീകരിച്ചത് എന്ന് വൈശാഖ് പറഞ്ഞു. തൻ്റെ അറിവിൽ 23.5 കോടി രൂപയാണ് ടർബോയുടെ ബജറ്റ്. മമ്മൂക്കയുടെ ശമ്പളം പോയിട്ടുള്ള കണക്കാണിത്. മമ്മൂക്കയുടെ സാലറി, പ്രൊമോഷൻ കോസ്റ്റൊക്കെ വന്നേക്കാം. റിട്ടേൺസും ലാഭവും നിർമ്മാതാവിന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ എന്നും വൈശാഖ് വ്യക്തമാക്കി. സിനിമാ ഭ്രാന്തൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. Mammotty കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമാണ് turbo. മിഥുൻ മാനുവൽ തോമസിൻ്റേതാണ് തിരക്കഥ. തിയേറ്ററുകളിൽ മികച്ച നേട്ടം കൊയ്ത Mammotty ചിത്രമാണ് turbo. പ്രായത്തെ വെല്ലുന്ന Mammotty യുടെ മാസ് ഫൈറ്റ് തന്നെയായിരുന്നു പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ പിടിച്ച് ഇരുത്തിയിരുന്നത്. തിയേറ്ററിൽ വലിയ വിജയം നേടിയ സിനിമയുടെ ബജറ്റിനെ കുറിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അതിനെല്ലാം അവസാനമിട്ടിരിക്കുകയാണ് സംവിധായകൻ വൈശാഖ്. Mammotty യുടെ സാലറി ഇല്ലാതെ ചിത്രം 20 കോടി രൂപയ്ക്ക് തീർക്കണം എന്നായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ പ്രോസസ്സിൽ വിചാരിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളും കുറച്ചധികം ദിവസങ്ങൾ, പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യാനൊക്കെ.